അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അന്നഹു ഖാല ഔസ്വാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഅശ്രി കലിമാതി ഫഖാൽ യാ മുആദ് ലാ തുശ്രിക് ബില്ലാഹി ശൈഅൻ വഇൻ ഖൂതിൽത വഹുരിഖത വലാ തഉഖ വാലിദൈക വഇൻ അഖ്റജാക മിൻ അഹ്ലിക വമാലിക വലാ തത്റുകന്ന സ്വലാത്തൻ മക്തൂബത്തൻ മുതഅമ്മിദൻ ഫഇന്ന മൻ തറക الصلاة المكتوبة متعمدا ഫഖദ് ബരിഅത് മിൻഹു ദിമ്മത്തുല്ലാഹ് വഇയ്യാക വലാ തശ്റബന്ന الخمر ഫഇന്നഹു റഅസു കുല്ലി ഫാഹിഷത്തിൻ വഇയ്യാക വൽ മഅസിയത ഫഇന്നൽ മഅസിയ ഹല്ല ബിഹാ സഖത്തുല്ലാഹി തആല ഇലാ ആഖിറിൽ ഹദീസ്. മഹാനായ മുആദുബുനു ജബൽ റളിയല്ലാഹു അൻഹു തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഉപദേശം. മുആദുബുനു ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പത്തു കാര്യങ്ങൾ എന്നോട് വസിയത്ത് ചെയ്തു, അഥവാ പത്ത് കാര്യങ്ങൾ തങ്ങൾ എന്നോട് കൽപ്പിച്ചു. ഒന്ന്, ലാ തുശ്രിക് ബില്ലാഹി ശൈഅൻ, ഒരു വസ്തുവേയും അള്ളാഹുവിനോട് പങ്ക് ചേർക്കരുത്. ഉപകാരത്തിനോ ഉപദ്രവത്തിനോ കഴിവുള്ള ഒരു ശക്തിയും അള്ളയല്ലാതെ ഉണ്ട് എന്ന് വിശ്വസിക്കരുത്. സംഭവിച്ചതെല്ലാം അള്ളാഹു സംഭവിപ്പിച്ചതാണ്, കിട്ടിയതെല്ലാം അള്ളാഹു നൽകിയതാണ്, തടഞ്ഞതെല്ലാം അള്ളാഹു തആല തടഞ്ഞു വെച്ചതാണ്. എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് ലഭിക്കുന്നതിലോ ഒരു ഉപദ്രവം നമുക്ക് വന്ന് ഭവിക്കുന്നതിലോ അള്ളയല്ലാത്ത ഒരു ശക്തിയും ഇല്ല എന്ന് വിശ്വസിക്കണം. അതാണ് തൗഹീദ്. അതിൽ വേറെ ആർക്കെങ്കിലും കഴിവുണ്ട്, വേറെ ആരുടെയെങ്കിലും ശക്തി അതിന്റെ പിറകിലുണ്ട് എന്ന് വിശ്വസിക്കുന്നതിനാണ് ഇശ്റാഖ്, ഷിർക്ക് എന്ന് പറയുന്നത്.
അതുകൊണ്ട് യാതൊരു കാരണവശാലും അള്ളാഹുവിനോട് ഒരു വസ്തുവിനെയും നീ പങ്കുവെക്കരുത്. വഇൻ ഖൂതിൽത, അതിന്റെ പേരിൽ നിന്നെ കൊല്ലപ്പെടുകയാണെങ്കിലും, ഔ ഹുരിഖ്ത, നിന്നെ തീയിൽ കരിക്കപ്പെടുകയാണെങ്കിൽ, തീയിൽ നിന്നെ കരിക്കപ്പെടുകയാണെങ്കിൽ, മറ്റു വിധേന കൊല്ലപ്പെടുകയാണെങ്കിലും ശിർക്കുമായിട്ട് യാതൊരുവിധ അലയൻസും നിനക്ക് ഉണ്ടാവരുത്. ശിർക്ക് ഹൃദയത്തിലാണ്. അപ്പൊ ഹൃദയത്തിൽ അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവരുത്. ആര് എന്തു ചെയ്താലും ഹൃദയത്തിൽ വിശ്വസിക്കണം എന്നില്ലല്ലോ. അതുകൊണ്ട് ഇതാണ് ഒന്നാമതായി പറയാനുള്ള നിർദ്ദേശം. മനുഷ്യൻ അള്ളാഹുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്, ഏറ്റവും വലിയ ദോഷം ഏതാണ് എന്ന് ചോദിച്ചപ്പോഴും തങ്ങൾ പറഞ്ഞത് അൻ തദ്ഉവ ലില്ലാഹി നിദ്ദൻ, അള്ളാഹുവിന് തുല്യൻ ഉണ്ടെന്ന് വിശ്വസിക്കലാണ്. അള്ളാഹുവിന് തുല്യൻ ആരാധന ഏറ്റുവാങ്ങുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും സൃഷ്ടിക്കുന്നതിനോ അള്ളാഹുവിനോട് തുല്യൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്നതാണ് ശിർക്ക്. അതാണ് ഏറ്റവും വലിയ തെറ്റ്. അങ്ങനെ ചെയ്യരുത്. രണ്ടാമത് മുആദേ, നിങ്ങളോട് ഞാൻ പറയുന്നു, ലാ തഅഖ വാലിദൈക, യാതൊരു കാരണവശാലും നിന്റെ മാതാവിനെയോ പിതാവിനെയോ നീ പ്രയാസപ്പെടുത്തരുത്. മാതാവിനും പിതാവിനും യാതൊരുവിധ പ്രയാസവും വരുത്തരുത്. മാതാവിനെ പോലെ തന്നെയാണ് പിതാവിനെ പോലെ തന്നെയാണ് പിതാമഹൻ, അതുപോലെ തന്നെ പിതാമഹതി, വലിയാപ്പയും വലിയുമ്മയും അതേപോലെ. മാതാപിതാക്കളെ അണുമണി തൂക്കം പ്രയാസപ്പെടുത്തരുത്. അതുപോലെ തന്നെ ഒരിക്കലും നിന്റെ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, വലിയുപ്പയെയും വലിയുമ്മയെയും പ്രയാസപ്പെടുത്തരുത്. അവർക്ക് മാതാപിതാക്കളുടെ അതേ സ്ഥാനമാണ്. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കാ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. വല്യപ്പ പറഞ്ഞ അങ്ങനെ കേൾക്കൂല, അല്ലെ വല്യമ്മ പറഞ്ഞത് അങ്ങനെ കേൾക്കൂല. ചെയ്യരുത്, പ്രയാസപ്പെടുത്തരുത് എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞത് അനുസരിക്കാതിരിക്കുക.
ഏതെങ്കിലും വിധേനെ അവർക്ക് പ്രയാസം സൃഷ്ടിക്കുക. അത് ചില കാര്യങ്ങൾ ചെയ്യുന്നതിലാവാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതിലാവാം. മാതാവിനും പിതാവിനും ഒരുവിധ ബുദ്ധിമുട്ടും നീ വരുത്തരുത്. വഇൻ അഖ്റജാക, നിന്റെ ഉമ്മയും ഉപ്പയും നിന്നെ പുറപ്പെടുവിച്ചാലും നിന്നിൽ നിന്ന് കവർന്നെടുത്താലും, മിൻ അഹ്ലിക വമാലിക്, നിന്റെ കുടുംബത്തെയും നിന്റെ സമ്പത്തിനെയും. നിന്റെ ഭാര്യക്ക് നിമിഷ നേരം നിന്റെ ഉമ്മ പൊറുതി കൊടുക്കൂല എങ്കിലും, വൈൻ അഖ്റജാക മിൻ അഹ്ലിക എന്നതിന്റെ അർത്ഥം അതാണ്. നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയും എപ്പോഴും നിന്റെ ഭാര്യയെ നിന്റെ മക്കളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അവരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കരുതി നീ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്താൻ പാടില്ല. മാലിക്ക, നിന്റെ സമ്പത്ത്, ദിനേനെ നിന്റെ സമ്പത്തൊക്കെ നിന്റെ മാതാവോ പിതാവോ എടുക്കുകയാണ്. നിനക്ക് ലഭിക്കുന്ന കൂലി നിന്റെ പിതാവ് വാങ്ങുകയാണ്. നിനക്ക് അവകാശപ്പെട്ട സമ്പത്തൊക്കെ നിന്റെ ഉപ്പ എടുക്കുകയാണ്. എന്നാലും നിന്റെ ഉപ്പയോട് നിന്റെ ഉമ്മയോട് യാതൊരുവിധ ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ വരുത്താൻ പാടില്ല. ഞാനല്ലേ പണിയെടുക്കുന്നത്, എന്തെങ്കിലുമൊക്കെ എന്റെ ഉപ്പ എനിക്ക് തരണ്ടേ? അങ്ങനെയില്ല. വഇൻ അഖ്റജാക മിൻ അഹ്ലിക വമാലിക, നിന്റെ അഹ്ലിൽ നിന്നും നിന്റെ സമ്പത്തിൽ നിന്നും അവർ നിന്നെ പുറത്തെറിഞ്ഞാലും ഒന്നും ചെയ്യാൻ പാടില്ല, ഉപദ്രവിപ്പിക്കാൻ പാടില്ല, പ്രയാസപ്പെടുത്താൻ പാടില്ല. മുആദ്, പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, ലാ തത്റുക്കന്ന സ്വലാത്തൻ മക്തൂബത്തൻ മുതഅമ്മിദൻ, ഒരു ഫർദ് നിസ്കാരവും മനഃപൂർവ്വം നീ ഉപേക്ഷിക്കരുത്. ഒരൊറ്റ ഫർദ് നിസ്കാരം അത് മനഃപൂർവ്വം നീ ഉപേക്ഷിക്കരുത്. അതിന് പിന്തിക്കാൻ രണ്ടു കാരണം: അറിയാതെ ഉറങ്ങിപ്പോയി, അല്ലെങ്കിൽ മറന്നുപോയി. എന്നാൽ ഓർമ്മയായ ഉടനെ നിസ്കരിക്കണം, ഉണർന്ന ഉടനെ നിസ്കരിക്കണം. ഫർളാക്കപ്പെട്ട ഒരു നിസ്കാരവും ഒരു സമയത്തും നീ ഉപേക്ഷിക്കരുത്. നിന്റെ ജോലിയോ നിന്റെ മറ്റ് തിരക്കുകളോ നിന്റെ കച്ചവടമോ ഒന്നും ഫർള് നിസ്കാരം ഉപേക്ഷിക്കുന്നതിന് കാരണമാവാൻ പാടില്ല. കാരണം ഫഇന്നമൻ തറക സ്വലാത്തൻ മുതഅമ്മിദൻ, ഒരു നിസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ ബരിഅത്ത് മിൻഹു ദിമ്മത്തുല്ലാഹ്, അള്ളാഹുവിന്റെ സംരക്ഷണവും ഉത്തരവാദിത്വവും ഒഴിവായിപ്പോയി. ആ സമയത്ത് അള്ളാഹുവിന്റെ ഉത്തരവാദിത്വം ഒഴിവായിപ്പോയി. ഒരു നിസ്കാരം ഉപേക്ഷിച്ചതിന്റെ തിക്തഫലം അത് ആ സമയത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല, അങ്ങനെ മനസ്സിലാക്കണ്ട. നാൽപ്പതും അൻപതും കൊല്ലം കഴിഞ്ഞിട്ടാവാം. ബനു ഇസ്രായീൽ ഐലത്തുകാർ വെള്ളിയാഴ്ച അവർക്കിടെ ശാബത്തു നാളിൽ അഥവാ ശനിയാഴ്ച മത്സ്യബന്ധനം നടത്തരുത്, ജോലി ചെയ്യരുത്, അന്ന് പൂർണ്ണമായി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം എന്ന നിർദ്ദേശം കുതന്ത്രത്തിലൂടെ അവർ തെറ്റിച്ചപ്പോൾ അവർക്കതിഭയങ്കരമായ ശിക്ഷ ഇറങ്ങി. ഖുർആൻ പറയുന്നു. അയിലത്ത് പ്രദേശം പത്ത് മുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ആ പ്രദേശത്തെ ആളുകൾ മുഴുവനും കുരങ്ങുകളായി. പക്ഷേ അത് നാൽപ്പത് കൊല്ലത്തിന് ശേഷം, നാൽപ്പത് കൊല്ലം കഴിഞ്ഞ ശേഷം. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താൽ ഇന്ന സംഭവിക്കും എന്ന് പറഞ്ഞാൽ എന്നിട്ട് സംഭവിച്ചില്ലല്ലോ, എന്നിട്ടൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറയണ്ട. അതിന് പത്തും നാൽപ്പതും കൊല്ലങ്ങൾ കഴിയേണ്ടി വരും. അപ്പോ ഒരു ഫർളാക്കപ്പെട്ട നിസ്കാരം ഒരാൾ മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ അവന്റെ ആ സംരക്ഷണവും ഉത്തരവാദിത്തവും അള്ളാഹുവിൽ നിന്ന് ഒഴിവായി. അതിന്റെ തിക്തഫലമായിരിക്കും വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാൻ പോകുന്നത്, വർഷങ്ങൾക്ക് ശേഷം അവന് വരാൻ പോകുന്നത് അന്നത്തെ റെക്കോർഡാണ്. അതുകൊണ്ട് ഒരു ഫർളാക്കപ്പെട്ട നിസ്കാരവും നീ മനഃപൂർവ്വം ഉപേക്ഷിക്കരുത്. വലാ തശ്റബന്നൽ ഖംറ, ഒരിക്കലും നീ മദ്യം ഉപയോഗിക്കരുത്, ലഹരി ഉപയോഗിക്കരുത്. പരമാവധി ബുദ്ധി എവിടെയെങ്കിലും വിൽക്കുന്നുണ്ട് എന്ന് കേട്ടാൽ, ബുദ്ധി കാശ് കൊടുത്ത ആള് വാങ്ങൂലേ? ബുദ്ധി വിൽക്കുന്നുണ്ട് എന്ന് കേട്ടാൽ ആരാ വാങ്ങാത്ത? ആർക്കും ബുദ്ധി വിൽക്കുന്നുണ്ട് എന്ന് കേട്ടാൽ എങ്ങനെയെങ്കിലുമൊക്കെ പ്രയാസപ്പെട്ട് പൈസ ഒപ്പിച്ച് നമ്മൾ ബുദ്ധി വാങ്ങൂലേ? തീർച്ചയായിട്ടും വാങ്ങും. എന്നാൽ അത്ര വിലപിടിപ്പുള്ള ബുദ്ധി നശിപ്പിക്കപ്പെടുന്ന സംഗതിയാണ് മദ്യപാനം, ലഹരി ഉപയോഗം. എങ്കിൽ ഒരിക്കലും നീ ലഹരി ഉപയോഗിക്കരുത്, കള്ളു കുടിക്കരുത്, ബെത്തഡിനടിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്. അങ്ങനെ ഒരു വസ്തുവിനും നീ ലഹരി, ആ ലഹരി വരുന്ന രൂപത്തിൽ ഒന്നും ഉപയോഗിക്കരുത്. കാരണം ഇന്നഹു റഅ്സു കുല്ലി ഫാഹിഷ, ലഹരി എല്ലാ അശ്ലീലത്തിന്റെയും തോന്നിയാസത്തിന്റെയും റഅസാണ്, അതിന്റെ അടിത്തറയാണ്. എല്ലാ തോന്നിവാസത്തിന്റെയും അടിത്തറ. ക്രൂരകൃത്യങ്ങൾ പലരും ചെയ്തതായി നാം കേൾക്കുന്നു. അവർ ലഹരിക്ക് അടിമപ്പെട്ടവരായി. സ്വന്തം കുഞ്ഞിനെ കൊന്നു, അല്ലെങ്കിൽ നാലു വയസ്സായ കുഞ്ഞിനെ കൊന്നു. ഇങ്ങനെ ദാരുണമായ ചില സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നില്ലേ? എന്നാണ് അതിന്റെ പിന്നിലെ ചേതോവികാരം? അവർ സ്വബോധത്തിൽ ചെയ്തതല്ല, അവരെന്തെങ്കിലുമൊക്കെ ലഹരിക്ക് അടിമപ്പെട്ടവരായി. വർത്തമാനകാലത്ത് എന്തെല്ലാം ക്രൂരകൃത്യങ്ങൾ, മൃഗീയ സ്വഭാവങ്ങൾ, കാട്ടുമൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന രൂപത്തിലുള്ള അക്രമങ്ങളും ക്രൂരകൃത്യങ്ങളും അശ്ലീലങ്ങളും ഞാനും നിങ്ങളും കേൾക്കുന്നുണ്ടോ? അതിന്റെ പിന്നിലെ വില്ലൻ എന്തെങ്കിലും ലഹരിയായിരിക്കും, ലഹരിയായിരിക്കും. അതാണ് തങ്ങൾ പറഞ്ഞതാണ്, ഫഇന്നഹു റഅസു കുല്ലി ഫാഹിഷത്തിൻ. എല്ലാ അശ്ലീലങ്ങളുടെയും തോന്നിയാസങ്ങളുടെയും അടിത്തറയാണ് ലഹരി. അതുകൊണ്ട് യാതൊരു കാരണവശാലും ലഹരി ഉപയോഗിക്കരുത്. മുആദ് ആദരവായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യം പറയാം. അള്ളാഹു ഉപകാരപ്രദമായത് പഠിക്കാൻ, പകർത്താൻ, ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.